ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇന്നുള്ളത് ദുബായിലെ ഫ്യൂച്ചർ മ്യൂസിയം. ഫ്യൂച്ചറിനെ കുറിച്ച് ഒരു ധാരണയില്ലാത്തവർക്ക് ഇവിടെ വന്നിട്ട് ഫ്യൂച്ചർ മ്യൂസിയം കാണാം. മാത്രമല്ല, ഇന്ന് ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊന്നല്ല നമ്മൾ കാണിക്കുന്നത്. ഇങ്ങനൊരു സ്ഥലത്ത് ദുബായിൽ എത്തിപ്പെട്ടാൽ നമുക്ക് ഏറ്റവും മിസ് ചെയ്യുന്നൊരു സംഭവമാണ് നാടൻ ചായ, ഇല്ലെങ്കിൽ Karak tea എന്ന് പറയുന്നത്. ഇവിടെ എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് Karak tea കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എവിടെ Karak tea കിട്ടും എന്ന് അന്വേഷിച്ച് നടന്നപ്പോഴാണ് ആ സത്യം മനസ്സിലായത്. ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ ഒത്തിരി കോഫി ഷോപ്പുണ്ട്. ക്യാപ്പച്ചിനോ, എക്സ്പ്രസ്സോ പോലുള്ള ഒരുപാട് കോഫികൾ പിന്നെ ഇവിടെ ലഭിക്കും. അതിന് 15ഉം 16ഉം ദിർഹംസൊക്കെ കൊടുക്കേണ്ടി വരും. ഒരു ദിർഹംസിനും 2 ദിർഹംസിനും നിങ്ങൾക്ക് ചായ കുടിക്കാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമില്ല. ആ അന്വേഷണത്തിനൊടുവിലാണ് നമ്മൾ Karak tea കണ്ടുമുട്ടിയത്. അപ്പോൾ ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ വശങ്ങളിൽ അല്ലെങ്കിൽ ഈ പരിസരത്ത് ആരെങ്കിലും Karak tea അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് അടുത്ത് തന്നെ ഒരു മെട്രോ സ്റ്റേഷൻ ഉണ്ട്. ആ മെട്രോ സ്റ്റേഷൻ ഏതാണെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. ആ മെട്രോ സ്റ്റേഷനകത്ത് ചെറിയൊരു ചായക്കടയുണ്ട്. ആ ചായക്കടയിൽ നമുക്ക് Karak tea കിട്ടും. പുറത്ത് ഒരു ദിർഹംസ് ആണെങ്കിലും ഇവിടെ 2 ദിർഹംസ് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഇത് ഈ മെട്രോ സ്റ്റേഷൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ചെറിയൊരു കഫറ്റേരിയ കാണാം. എമിറേറ്റ്സ് ടവർ മെട്രോ സ്റ്റേഷൻ. ഇതിൻ്റെ താഴത്തെ നിലയിൽ ചെറിയൊരു കഫറ്റേരിയ ഉണ്ട്. ഇവിടെ നമുക്ക് അടിപൊളി Karak ടീയും ചെറിയ സമൂസയും സ്നാക്സൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ആരെങ്കിലും Karak tea അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നോളൂ.